എൻ്റെ പേര് ഹാരിസ് താഹ എന്നാണ്. വർക്കലയ്ക്കടുത്ത് ഇടവയാണ് എൻ്റെ സ്വദേശം. ലോകത്തിലെ വേഗമേറിയ മാന്ത്രികൻ, ഫാസ്റ്റസ്റ്റ് മജീഷ്യൻ the world എന്ന ഒരു ലോക റെക്കോർഡ് ഹോൾഡറാണ്. എൻ്റെ ജ്യേഷ്ഠ സുഹൃത്തും ഗുരുതുല്യനുമായ വ്യക്തിയാണ് ഈ കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ വരാതിരിക്കാൻ കഴിയില്ല. കാരണം ഗോപാലകൃഷ്ണൻ സാറിന് അറിയാം, അത്രയ്ക്ക് വലിയൊരു ഇഷ്യൂവിൻ്റെ ഇടയിൽ നിന്നാണ് ഓടി വന്നത്. തിരിച്ചു പോകേണ്ട ഒരു അത്യാവശ്യമാണ്. കാരണം എൻ്റെ ഒരു സ്റ്റാഫ് ഹെർണിയയുടെ വലിയൊരു പ്രശ്നത്തിൽ ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. അപ്പം തിരിച്ചവിടെ എത്തേണ്ട ഒരു അത്യാവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു രണ്ട് ജാലകം ചെയ്തുകൊണ്ട് ഈ വേദിയിൽ ഈ എളിയ കലാകാരൻ്റെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ ഇവിടെ വാങ്ങുകയാണ്. ഒരു കർച്ചീഫ് കയ്യിലുള്ള ആരെങ്കിലും ഒന്ന്, ഓക്കെ, നേരത്തെ വരാത്ത ആർക്കെങ്കിലും ഒന്ന് വരാമോ? കർച്ചീഫ് കയ്യിലുള്ളവർ പ്ലീസ്. കർച്ചീഫ് ഉണ്ടോ കയ്യിൽ? ഇല്ല, ഇതൊന്ന് വാങ്ങിച്ചോളൂ, കുഴപ്പമില്ല. ഞങ്ങൾ ചാടി എണീറ്റതല്ലേ. ഈ മൂക്കള തുറക്കാത്ത കർച്ചീഫ് കൊണ്ട് വരണേ. അല്ല, ഞാൻ കർച്ചീഫ് എന്ന് പറഞ്ഞപ്പോഴേ ഒരാൾ മൂക്കി കൈവച്ചു. പേരെന്താണ്? കേട്ടില്ല. എന്ത് ചെയ്യുന്നു? കാർപ്പൻ്ററാണ്. ഓക്കെ, ഞങ്ങൾ കർച്ചീഫ് ഒന്ന് നിവർത്തി പിടിക്കുക. ഓക്കെ, then ഈ കർച്ചീഫ് ഞാൻ കയ്യിലേക്ക് വാങ്ങുന്നു. ഇനി എൻ്റെ കയ്യിലുള്ളത് നല്ല നീളത്തിലുള്ള ഒരു മൾട്ടി കളർ റിബണാണ്. പിടിച്ചോ. ഈ കർച്ചീഫിനെ ഞാൻ എൻ്റെ കയ്യിലേക്ക് ഇടുന്നു. അതിനുശേഷം ഞാൻ ഒന്നും ചെയ്യുന്നില്ല, ഒരു കുഴി ഉണ്ടാക്കി. എൻ്റെ തള്ളവിരൽ കൊണ്ട് ഒരു കൊച്ചു കുഴി ഉണ്ടാക്കി. ഓക്കെ, ഇനി താങ്കൾ ചെയ്യേണ്ടത് ഈ റിബണിന്റെ ഒരെൻഡ് എനിക്ക് തരിക, ഒരെൻഡ് താങ്കൾ പിടിക്കുക. ഇതാണ് എനിക്ക് തരുന്നത്. ഓക്കെ, ഇതിനെ ഞാൻ ഈ കർച്ചീഫിനകത്തേക്ക്, നിങ്ങൾ കണ്ടു കാണാം, ഈ മാജിക്കിന് തൊട്ട് മുൻപ് എൻ്റെ ഷർട്ടിൻ്റെയും കോട്ടിൻ്റെയും കൈകൾ ഞാൻ മടക്കി മാറ്റിയിട്ടുണ്ട്. കാരണം മജീഷ്യൻസ് കോട്ടിടുമ്പോൾ ആൾക്കാർ പറയും എപ്പോൾ അതിനകത്തുനിന്ന് പാമ്പ് വരും. ഇതാണ് ഒരു പറച്ചൽ എന്ന് പറയുന്നത്. അപ്പോ ഈ കർച്ചീഫിനകത്തേക്ക് ഞാൻ ഈ റിബണിനെ തിരികെ കയറ്റുകയാണ്. അതായത് പല നിറങ്ങളുണ്ട്, ഒന്ന് വിളിച്ചോളൂ. ആ, പല നിറങ്ങളുണ്ട്, വ്യക്തമായി കാണാം. ഈ ഓരോ നിറങ്ങളും നമ്മുടെ ഓരോ പ്രശ്നങ്ങളെ സൂചിപ്പിക്കാൻ വേണ്ടി നമുക്ക് എടുക്കാം. ഞാനൊന്നും പറഞ്ഞ് സമയം ദീർഘിപ്പിക്കുന്നില്ല. ഇപ്പോ നമുക്ക് വേണ്ടത് അശാസ്ത്രീയമായ ഈ ഒരു അലൈൻമെന്റ് അല്ലെങ്കിൽ ഈ ഒരു നിർമ്മിതി മാറ്റുക എന്നുള്ളതാണ്. അപ്പോ ഈ പ്രശ്നങ്ങളെ ഇവിടെ നോക്കുമ്പോ, കാരണം പലപ്പോഴും വിള്ളലൊക്കെ ഞാനിപ്പോ കൊണ്ടുപോകുമ്പോ ജെ സി ബി കയറി നിന്ന് പുട്ടിയിട്ട് കിടക്കുന്നതുണ്ട്. എന്താണെന്ന് എനിക്കറിയാൻ വയ്യ, ഗ്യാപ്പും കാര്യങ്ങളൊക്കെ ആണെന്ന് തോന്നുന്നു. അപ്പോ ഈ പ്രശ്നങ്ങളെ ഇവിടെ ഒതുക്കി തീർക്കുകയാണ്, ഇവിടെ ഒതുക്കി തീർക്കുകയാണ്. ഞാൻ പറയുമ്പോൾ താങ്കൾ രണ്ട് കൈ മുന്നോട്ട് നീക്കുക. ഞാനിതിനെ നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്യുകയാണ്. പ്രസ് ചെയ്ത് ഇതിനെ ഒന്ന് ചുരുട്ടി, നല്ലതുപോലെ ചുരുട്ടിക്കൂട്ടി താങ്കളുടെ കയ്യിലേക്ക് തരും. ഞങ്ങൾ പറയാതെ തുറക്കരുത്. ഓക്കെ, ഇനി ഞങ്ങൾ എല്ലാവരും കൗണ്ട് ചെയ്യും, ഞങ്ങൾ എല്ലാവരും ഉറക്കെ കൗണ്ട് ചെയ്യും. കൗണ്ട് ഓഫ് ത്രീ താങ്കളെ തുറന്ന് ആ റിബൺ പുറത്തെടുക്കണം. റെഡിയാണല്ലോ? റെഡിയാണോ? Are you ready? ഉഷാറ് വരട്ടെ. Ready? Start the count. Number one. Louder. Number one, two, then three. അവിടെ നോക്കുമ്പോ ആ പ്രശ്നങ്ങൾ അവിടെ കാണില്ല. പിന്നെ ആ പ്രശ്നങ്ങൾ എവിടെയാണ്? ഈ പ്രശ്നങ്ങൾ അവിടെ നിന്ന് മാറി നമ്മുടെ ഇടയിലേക്കാണ് വരുന്നതെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുവോ? വിശ്വസിക്കുവോ? എന്നെയും നിങ്ങളെയുമാണ് ഈ പ്രശ്നങ്ങൾ ബാധിക്കുന്നത് പറഞ്ഞാൽ വിശ്വസിക്കുവോ? ശരിക്കും നമ്മളെയാണ് ബാധിക്കുന്നത്. പിടിച്ചോ. പ്രിയമുള്ളവരെ, ആ, അവസാനിപ്പിക്കുകയാണ്. ഒരു പ്രശ്നമില്ലാതെ പോകുന്ന ഒരു സം- ഒരു എന്തെങ്കിലും ഒരു കാര്യം, നമ്മളൊരു പ്രശ്നത്തിലേക്കാണ്, അവിടെ ഒരു പ്രശ്നം ഉണ്ടാകുകയാണ് എന്ന് നാം മനസ്സിലാക്കുക. ഒരു പ്രശ്നം ഉണ്ടാക്കുകയാണ്, ഇനി അതിന്റെ സൊല്യൂഷൻ എന്താണ്? ഈ ഉണ്ടായ പ്രശ്നത്തിനെ പതുക്കെ ഊരിയെടുത്ത് കളയുക എന്നുള്ളതാണ് അതിന്റെ പ്രതിവിധി. ഇവിടെ ഇതിന്റെ പ്രതിവിധി എന്ന് പറയുന്നത് മതിലിനെ മാറ്റുക, തൂണുകളിൽ ഉള്ള പാലം വരുത്തുക എന്നുള്ളത് മാത്രമാണ്. അപ്പോ അതിനുവേണ്ടി ഈ ഒരു ഇന്നത്തെ ദിവസം ഇവിടെ ഒരുമിച്ച് കൂടിയ, ഇനി അങ്ങോട്ടുള്ള ദിവസം ഇതിനകത്ത് പങ്കെടുക്കുന്ന ഓരോരുത്തരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ എളിയ കലാകാരൻ ഇവിടെ വാങ്ങുകയാണ്. ഇവിടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു എം ടി ബാഗാണ്. ഇവിടെ നിരാഹാരം കിടക്കുന്ന ഓരോ വ്യക്തിക്കും ആവശ്യം എന്ന് പറയുന്നത്, അവർ രാവിലെ മുതൽ വൈകുന്നേരം വരെ കിടക്കുന്നത് ഉപവസിക്കാനല്ല, ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനാണ്, ഈ നാടിന്റെ പ്രശ്നം മാറ്റാനാണ്. അത് ഈ നാടിന്റെ പ്രശ്നം മാറ്റുമ്പോൾ അവർക്ക് വേണ്ടുന്നത് എന്താണ്? നമ്മുടെയൊക്കെ കട്ട സപ്പോർട്ടും നമ്മുടെയൊക്കെ പ്രോത്സാഹനവുമാണ്. ഇവിടെ പ്രിയപ്പെട്ട എന്റെ ജ്യേഷ്ഠ സുഹൃത്തും ഗുരുനാഥനുമായ ശ്രീ നജീബ് കെ സുൽത്താന ഈ ഒരു എളിയ കലാകാരന്റെ ഒരു എളിയ അനുമോദനം. കാരണം ഈ കാണുന്ന അത്ര സുഖമല്ല ആണി കിടക്കുന്നത്. മുല്ലപ്പെരിയാർ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു എട്ട് മണിക്കൂർ കിടന്നൊരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് നന്നായിട്ട് അറിയാം ഇത്രയും സമയം അദ്ദേഹം കിടക്കുമ്പോൾ അതിന്റെ ഏഹ്, ബുദ്ധിമുട്ട് എന്താണെന്ന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you, thank you very much.